നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ എഡ്യുകെയർ അവാർഡുകൾ വിജയികൾക്ക് സമ്മാനിച്ചു. കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങുകളുടെ ഭാഗമായി പ്രതിഭാ സംഗമവും ഉണ്ടായിരുന്നു. പ്രതിഭാ സംഗമം എം.പി. ജോസഫ് IAS ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം മിയ ജോർജ് മുഖ്യാതിഥിയായിരുന്നു.
എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ എഡ്യൂക്കെയർ അവാർഡും പ്രതിഭാ സംഗമവും കലാ ഓഡിറ്റോറിയത്തിൽ നടന്നു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളിലെയും SSLC, +2 full A+ വാങ്ങിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. എൻ്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം എം.പി. ജോസഫ് IAS നിർവഹിച്ചു.
ഒരു അവാർഡ് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവാർഡ് കിട്ടുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പക്ഷെ എല്ലാവർക്കും എപ്പോഴും എപ്പോഴും വിജയിക്കാനൊന്നും പറ്റില്ല. ജീവിതത്തിൽ തോൽവികളുണ്ടാവും. എല്ലാവരുടെ ജീവിതത്തിലും തോൽവി ഉണ്ടാവും. നിങ്ങൾക്ക് അറിയുമെന്ന് അറിഞ്ഞൂടെ, ഞാൻ കഴിഞ്ഞ 2021-ലെ നിയമസഭാ ഇലക്ഷനിൽ കാസർഗോഡ് തൃക്കരിപ്പൂര് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് മത്സരിച്ചു, തോറ്റു. തോറ്റു എന്ന് മാത്രമല്ല, ഗംഭീരമായിട്ട് തോറ്റു. എങ്കിലും ഞാൻ രാഷ്ട്രീയം വിട്ടിട്ടില്ല. ഷിബു തെക്കുംപുറം ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അദ്ദേഹവും കോതമംഗലത്ത് കഴിഞ്ഞ വർഷം നിന്ന് അദ്ദേഹവും തോറ്റു. അദ്ദേഹം രാഷ്ട്രീയം അല്ലെങ്കിൽ വിട്ടുമാറിയിട്ടില്ല. അടുത്ത അടുത്ത വർഷം അദ്ദേഹം ഇവിടെ നിന്ന് നിൽക്കും, തീർച്ചയായിട്ടും ജയിക്കും എന്നെനിക്ക് ഗ്യാരണ്ടി ഇപ്പൊ തരാൻ സാധിക്കും. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തോൽവി ജീവിതത്തിലൊരു ഭാഗമാണ് കുഞ്ഞുങ്ങളെ. തോൽവി കൊണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്. തോൽവി എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. ഇവിടെ ശ്രീ കുര്യാക്കോസ് സൂചിപ്പിച്ചു, ഞാൻ ആദ്യം IAS എഴുതിയപ്പോൾ IAS കിട്ടിയില്ല എന്ന്. എനിക്ക് കിട്ടിയത് ഇന്ത്യൻ പോലീസ് സർവീസ്, IPS ആണ്. ഞാനൊരു പോലീസുകാരൻ ആവാനൊന്നും ജനിച്ചതല്ല. അതുകൊണ്ട് ഞാൻ IPS-ൽ ചേർന്നുവെങ്കിലും ഞാൻ വീണ്ടും പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് വീണ്ടും രണ്ടാം തവണ എഴുതിയാണ് ഞാൻ IAS ലഭിച്ചത്. അതുകൊണ്ട് തോൽവി ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
ചലച്ചിത്ര താരം മിയ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. ഉന്നതാധികാര സമിതി അംഗങ്ങളായ പ്രൊഫസർ കെ.എം. കുര്യാക്കോസ്, ഡാമി പോൾ, കെ.പി. കുര്യാക്കോസ്, ജോർജ് അമ്പാട്ട്, ജോർജ് കുര്യപ്പ്, സി.കെ. സത്യൻ, എൻ്റെ നാട് വൈസ് ചെയർപേഴ്സൺ ബിജി ഷിബു, ഗവേണിംഗ് ബോർഡ് അംഗങ്ങളായ സി.ജെ. എൽദോസ്, എം.യു. ബേബി, ജോഷി പൊട്ടയ്ക്കൽ, ജോഷി കുര്യാക്കോസ്, എൻ്റെ നാട് സെക്രട്ടറി പാദുഷ പി.എ. തുടങ്ങിയവർ പങ്കെടുത്തു. SSLCക്ക് ഏറ്റവും കൂടുതൽ A+ നേടിയ വിദ്യാലയത്തിനുള്ള award Kothamangalam saint Augustine's girls higher secondary school ഏറ്റുവാങ്ങി. കോതമംഗലം മാർ ഏലിയാസ് HSS and Mar Basil HSS +2-വിന് ഏറ്റവും കൂടുതൽ A+ നേടിയ വിദ്യാലയത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കുട്ടികൾക്ക് ഒരുക്കിയ സ്കൂൾ ശോഭന പബ്ലിക് സ്കൂളാണ്. ഏറ്റവും മികച്ച കായിക വിദ്യാലയത്തിനുള്ള മിൽഖ സിംഗ് അവാർഡ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്വന്തമാക്കി. ഏറ്റവും മികച്ച കമ്പ്യൂട്ടർ ലാബിനുള്ള പുരസ്കാരം സെന്റ് സ്റ്റീഫൻ HSS കീരമ്പാറയും മികച്ച സയൻസ് ലാബിനുള്ള പുരസ്കാരം സെന്റ് ജോൺസ് HSS കവളങ്ങാടും ഏറ്റവും മികച്ച സാമൂഹ്യ സേവന സൗഹൃദ വിദ്യാലയത്തിനുള്ള വിനോബ ഭാവെ award father Joseph memorial higher secondary സ്കൂളും കരസ്ഥമാക്കി. ഗവൺമെന്റ് തലത്തിൽ ഏറ്റവും മികച്ച സ്കൂൾ ലൈബ്രറിക്കുള്ള പി.എൻ. പണിക്കർ പുരസ്കാരം GHSS നേര്യമംഗലവും ഏറ്റവും മികച്ച ശിശു സൗഹൃദ വിദ്യാലയത്തിനുള്ള ചാച്ചാജി അവാർഡ് ഗവൺമെന്റ് LPS വെണ്ടുവഴിയും നേടി. ഗവൺമെന്റ് തലത്തിൽ പ്ലസ് ടുവിനും SSLസിക്കും ഫുൾ എ+ നേടിയ വിദ്യാലയം ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഏറ്റവും മികച്ച പരിസ്ഥിതി സൗഹൃദ വിദ്യാലയത്തിലുള്ള ഹരിതപ്രഭ അവാർഡ് ഗവൺമെന്റ് UP school പിണ്ടിമനയ്ക്കാണ്. Aided, unaided government സ്കൂളുകൾ ഉൾപ്പെടെ 12ഓളം സ്കൂളുകൾക്കുള്ള അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു.
എല്ലാവരും വളരെ പ്രൗഡായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം പരീക്ഷകളിലെല്ലാം നല്ല മാർക്ക് നേടി അതിൻ്റെ ഒരു അവാർഡ് നേടാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആദരം, നാടിൻ്റെ ആദരം ഏറ്റുവാങ്ങാനായിട്ടിരിക്കുന്ന സ്റ്റുഡൻസ്, അതേപോലെ അവരുടെ പേരൻസ്, പഠിപ്പിച്ച് വിട്ട പിള്ളേര് അവാർഡ് മേടിക്കുന്നത് കാണാനായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന അധ്യാപകര്, അതേപോലെ സ്കൂളിലും കൂടെ ചേർത്തിട്ടാണ് പല അവാർഡ്സും നൽകുന്നത്. അപ്പോൾ സ്വന്തം വിദ്യാലയത്തിന് കിട്ടുന്ന ആദരം അല്ലെങ്കിൽ അവാർഡ് അത് ഏറ്റുവാങ്ങാനായിട്ട് അഭിമാനത്തോടെ ഇരിക്കുന്ന അധ്യാപകര്, അങ്ങനെ ഒരു പ്രൗഡായിട്ടുള്ളൊരു വലിയ ക്രൗഡിന്റെ മുമ്പിൽ ആണ് നിൽക്കുന്നത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇരിക്കുന്ന ഓരോ സ്റ്റുഡൻസിൻ്റെയും ഒക്കെ വികാരം നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയുള്ളവരെല്ലാം 10-ലും പ്ലസ് ടുവിലും ഒക്കെ വലിയ നല്ല മാർക്ക് വാങ്ങി നാടിനും വീടിനും സ്കൂളിനുമൊക്കെ അഭിമാനമായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്.
News desk, Media 60, Kothamangalam.